ഉത്തർപ്രദേശിലെ കോൺഗ്രസ് നേതാക്കൾ ഇന്ന് അയോധ്യ സന്ദർശിക്കും. ഉത്തർപ്രദേശിന്റെ ചുമതലയുള്ള ജനറൽ സെക്രട്ടറി അവിനാശ് പാണ്ഡെയുടെ നേതൃത്വത്തിലാണ് നേതാക്കൾ അയോധ്യയിലെത്തുന്നത്. അയോധ്യ പ്രതിഷ്ഠാ ചടങ്ങ് കോൺഗ്രസ് ബഹിഷ്കരിച്ചെങ്കിലും മറ്റ് ദിവസങ്ങളിൽ പ്രാർത്ഥിക്കാൻ പോകുന്നതിൽ നേതാക്കൾക്ക് വിലക്കില്ല. കേരള ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാനും ഇന്ന് അയോധ്യ സന്ദർശിക്കുന്നു. നോബിൾ, ഇപ്പോൾ ഈ UP-യിൽ നിന്നുള്ള കോൺഗ്രസ് നേതാക്കൾ മാത്രമാണോ അയോധ്യയിലേക്ക് ഇന്ന് പോകുന്നത്?
സ്മൃതി, ഇത് ആദ്യമായാണ് ഒരു കോൺഗ്രസ് സംഘം ഈ അടുത്ത ദിവസങ്ങളിൽ അയോധ്യയിലേക്ക് പോകുന്നത്. ഉത്തർപ്രദേശിലുള്ള കോൺഗ്രസ് നേതാക്കളാണ് അതിന് തയ്യാറായിരിക്കുന്നത്. നേരത്തെ തന്നെ അവർ ഇന്നേ ദിവസം പോകും എന്ന് വ്യക്തമാക്കിയിരുന്നു. AICC general secretary Avinash പാണ്ഡെയുടെ നേതൃത്വത്തിലാണ് ഈ നേതാക്കൾ ഇന്ന് അയോധ്യയിൽ എത്തുക. ഉച്ചയോടെ അയോധ്യയിൽ എത്തും എന്ന് അറിയിക്കുന്നു. അതിനുശേഷം അയോധ്യ ക്ഷേത്ര ദർശനം നേതാക്കൾ നടത്തുന്നുണ്ട്. പിന്നാലെ സരയൂ നദിയിലും അവർ പോകും. ഒപ്പം ആ പ്രദേശത്തുള്ള ആ മേഖലയിലുള്ള മറ്റ് ക്ഷേത്രങ്ങളും സന്ദർശിക്കും എന്നാണ് ഇപ്പോൾ നൽകിയിരിക്കുന്ന വിവരം. നേരത്തെ നമുക്കറിയാം, ഈ അയോധ്യ പ്രതിഷ്ഠാ ദിനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ചടങ്ങിൽ പങ്കെടുക്കേണ്ടതില്ല എന്ന നിലപാട് കോൺഗ്രസ് സ്വീകരിച്ചിരുന്നു. മല്ലികാർജ്ജുൻ ഖാർഗെ, സോണിയാഗാന്ധി, അധിർ രഞ്ജൻ ചൗധരിക്ക് എന്നിവർക്കായിരുന്നു അതിൽ ക്ഷണം ലഭിച്ച. ആ നേതാക്കൾ പോകേണ്ടതില്ല എന്ന നിലപാട് സ്വീകരിച്ചിരുന്നു. അതേസമയം വിശ്വാസത്തിന്റെ ഭാഗമായി പ്രാർത്ഥിക്കാൻ മറ്റു ദിവസങ്ങളിൽ പോകുന്നതിന് എതിർപ്പില്ല എന്നും കഴിഞ്ഞ ദിവസം കോൺഗ്രസ് ഒരു വിശദീകരണം ഈ വിഷയത്തിൽ നൽകി. എന്താണെങ്കിലും അതിനു പിന്നാലെയാണ് ഇപ്പോൾ ഉത്തർപ്രദേശിൽ നിന്നുള്ള കോൺഗ്രസ് നേതാക്കൾ അങ്ങോട്ട് പോകുന്നത്. നേരത്തെ തന്നെ ഉത്തർപ്രദേശ് ഉൾപ്പെടെയുള്ള ഹിന്ദി ഹൃദയഭൂമിയിലെ നേതാക്കൾക്ക് അയോധ്യ ചടങ്ങ് ബഹിഷ്കരിക്കണം എന്ന നിലപാട് ഇല്ലായിരുന്നു. കാരണം നിലവിലത്തെ സാഹചര്യത്തിൽ വലിയ തിരിച്ചടി കോൺഗ്രസിന് കഴിഞ്ഞ തെരഞ്ഞെടുപ്പുകളിൽ ഉണ്ടായിട്ടുണ്ട്. കൂടുതൽ പ്രതിസന്ധി അത്തരത്തിൽ അയോധ്യ പ്രതിഷ്ഠ ചടങ്ങ് ബഹിഷ്കരിച്ചാൽ ഉണ്ടാകും എന്ന നിലപാട് അവർക്കറിയാം. ആ പശ്ചാത്തലത്തിൽ തന്നെയാണ് എന്താണെങ്കിലും നേതാക്കൾ ഇന്നിപ്പോൾ അയോധ്യയിലേക്ക് വേഗം പോകാനുള്ള തീരുമാനത്തിലേക്ക് എത്തിയത് എന്നാണ് നമുക്ക് ലഭിക്കുന്നവരും. 22-ാം തീയതിയാണ് പ്രതിഷ്ഠാ ചടങ്ങ് നിശ്ചയിച്ചിരിക്കുന്നത്. ഏതാണെങ്കിലും ഇനിയിപ്പോൾ വരും ദിവസങ്ങളിലും കൂടുതൽ കോൺഗ്രസ് നേതാക്കൾ അല്ലെങ്കിൽ കോൺഗ്രസ് സംഘങ്ങൾ അങ്ങോട്ട് പോകും എന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നു. പ്രത്യേകിച്ച് ദിഗ്വിജയ് സിംഗ് അടക്കമുള്ള നേതാക്കൾക്കൊക്കെ അയോധ്യയുമായി ബന്ധപ്പെട്ട് അവർ വിശ്വാസത്തിന്റെ ഭാഗമാണ് നിലപാട് അവർ പലതവണ പറയുകയും ചെയ്തിട്ടുണ്ട്.
ഓക്കെ നോബിൾ, ചുരുക്കത്തിൽ ഈ 22-ാം തീയതി മാത്രമേ കോൺഗ്രസ് നേതാക്കൾ അങ്ങോട്ട് പോവാത്തതുള്ളൂ.
എന്താണെങ്കിലും വരും ദിവസങ്ങളിലും കോൺഗ്രസ് സംഘം അങ്ങോട്ട് കൂടുതൽ.
21-ാം തീയതി വരെയും 23-ാം തീയതിക്ക് ശേഷവും കോൺഗ്രസ് നേതാക്കളുടെ പലായനം നമുക്ക് കാണാം സ്ഥിരമായിട്ട്.